ഒരു കുടുംബത്തിലൊരു സങ്കടം ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പം സംസാരിക്കാൻ വേണ്ടി ചെന്നു. ഞാൻ ഉമ്മാരെ കുറ്റം പറയല്ലോ കേട്ടോ, നിങ്ങൾ മനസ്സുകൊണ്ട് എന്നെ പ്രാകുകയും ചെയ്യരുത്. ഈ കുടുംബത്തിലുള്ള പ്രശ്നമാണ്, ഉമ്മയും പെണ്ണുങ്ങളും ഒക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ കയറി ചെന്നു. ഞാൻ ആദ്യം ആ പെൺകുട്ടിയോട് സംസാരിച്ചു, എന്താ മോളെ പ്രശ്നം? അപ്പോൾ പറഞ്ഞു, ഉമ്മ തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഇങ്ങനെ കുറ്റം പറയുന്നു, എന്ത് ചെയ്താലും നെഗറ്റീവ്. എൻ്റെ വാപ്പനെ പറയും, എൻ്റെ ഉപ്പ മരിച്ചു പോയതാ. ചിലപ്പോൾ എൻ്റെ ഉമ്മാനെ പറയും, ഉമ്മാനെ വിളിക്കുക എന്നെ തള്ള അങ്ങനത്തോളെന്നാ. ഞാൻ എന്നിട്ടും ഒന്നും തിരിച്ചു ചെയ്യൂല. അവസാനം സങ്കടം കൊണ്ട് ഞാൻ എൻ്റെ ഒരു പ്ലേറ്റ് നിലത്തേക്ക് ഇട്ടുവിട്ടതാ. കാരണം എൻ്റെ പച്ചക്ക് എൻ്റെ അമ്മനെയാ വിളിക്കുന്നത്, എൻ്റെ വാപ്പനെ വിളിക്കുന്നത്. എൻ്റെ പൊരേന്ന് ആരെങ്കിലും വന്നാൽ ഒരു പരിഗണനയും തരൂല, അവർക്ക് എന്തെങ്കിലും ഒരു വെള്ളം അടിച്ചുകൊണ്ട് കൊടുക്കാൻ സമ്മതിക്കൂല, ഓലോടൊന്നും നല്ലോണം വർത്താനം പറയൂല. അപ്പൊ ഈ ഒരു സംഭവമൊക്കെ കേട്ടതിന് ശേഷം ഞാൻ അമ്മാനോട് സംസാരിച്ചു, ഉമ്മ എന്താ അങ്ങക്ക് നിങ്ങളെ മരുവളയിലുള്ള പ്രശ്നം? അപ്പം ഒന്നാമത്തെ കാര്യം പറഞ്ഞു, വിവാഹം കഴിഞ്ഞ് ആദ്യത്തെ നോമ്പിന് ആദ്യത്തെ 5-ൻ്റെ ഉള്ളിൽ ഓളെ പൊരേ നിന്റെ മോനെ നോമ്പുറക്കാൻ വിളിക്കാൻ വന്നില്ല. ഇതപ്പം ഒന്നാമത്തെ കാരണം. രണ്ടാമത്തത്, പോയി വന്ന ആദ്യത്തെ തക്കാരത്തിന് 1.5 കിലോ അലുവയാ കൊണ്ടുവന്നത്. കുടുംബത്തിൽ ഒരു ഉമ്മ ചിന്തിക്കേണ്ടത് എന്താണെന്നറിയോ? ഒരു വീട്ടിക്ക് കയറി ചെന്ന് വന്നവളാ ഞാനും. ആ കയറി വന്ന കാലത്തൊരുമ്മ എന്നോട് കാണിച്ചതൊക്കെ എൻ്റെ മോൻ്റോളോട് കാണിക്കണമെന്ന് ചിന്തിച്ചാ തകർന്നുങ്ങള്, തകർത്തുങ്ങള് കുടുംബം. ഞാൻ അനുഭവിച്ച വേദന എൻ്റെ വീട്ടിലെ മരുവോൾ അനുഭവിക്കരുത് എന്നൊരുമ്മ തീരുമാനമെടുത്താൽ ആ കുടുംബത്തിലെ പെണ്ണിനും ആണിനും കിട്ടുന്ന ഏറ്റവും വലിയ സമ്പത്താ അങ്ങനത്തെ ഒരു ഉമ്മ. ആ അമ്മന്റെ ഖുർആൻ ക്ലാസ്സിന് നിലവാരമുണ്ട്. കയറി ചെല്ലുന്ന പെൺമക്കളും ചിന്തിക്കേണ്ടത് അങ്ങനെയാ.